ക്ഷേത്രത്തിൽ തൊഴാനെത്തുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രപൂജാരിയിൽ നിന്നും പ്രസാദം സ്വീകരിക്കണമെന്നാണ് മതം. പ്രസാദമെന്നാൽ ചന്ദനവും തീർത്ഥവും മാത്രമല്ല. ചന്ദനം, തീർത്ഥം, വിഗ്രഹത്തെ ഉഴിഞ്ഞ ദീപം, ധൂപം, പുഷ്പം ഇവ അഞ്ചും സ്വീകരിക്കണം. ഇവ പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പൂവും തുളസിയും ചേർന്നുള്ള തീർത്ഥം അല്പം പോലും നിലത്ത് വീഴാതെ ഒന്നോ രണ്ടോ തുള്ളി മാത്രം വാങ്ങി ഭക്തിപൂർവം സേവിക്കണം. അധികമുള്ളത് ശിരസിൽ തളിക്കാം. പുഷ്പം ശിരസിൽ ധരിച്ച ശേഷം സ്ത്രീകളാണെങ്കിൽ മുടിത്തുമ്പിൽ തിരുകണം. ധൂപവും ദീപവും ഇരു കൈകൾ കൊണ്ടും സ്വീകരിച്ച് കണ്ണുകളിൽ ചേർത്ത് കീഴോട്ടൊഴിയണം. എന്നാൽ പ്രസാദമായി ലഭിക്കുന്ന ചന്ദനം ഏറെപ്പേരും അപ്പോൾ അവിടെ വെച്ച് തന്നെ നെറ്റിയിൽ തൊടാറാണ് പതിവ്. എന്നാൽ അങ്ങനെയല്ല. ചന്ദനം തൊഴുതു കഴിഞ്ഞ് ക്ഷേത്രത്തിന് പുറത്തു കടന്ന ശേഷം മാത്രമേ ധരിക്കാവൂ. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഭഗവാന്റെ എച്ചിലാണ് നമുക്ക് പ്രസാദമായി ലഭിക്കുന്നത് എന്നാണ് വിശ്വാസം. അത് തൊടാനുള്ള ചന്ദനമായിരുന്നാലും കഴിക്കാനുള്ള പ്രസാദമായിരുന്നാലും അപ്രകാരം തന്നെയാണ്. നമുക്ക് ഇത് പ്രസാദമാണെങ്കിലും ഭഗവാന് ഇത് എച്ചിലാണ്. അതുകൊണ്ടാണ് ചന്ദനം ക്ഷേത്രത്തിന് പുറത്തു കടന്ന ശേഷം മാത്രമേ ധരിക്കാവൂ എന്ന് പറയുന്നത്. വിദ്യയുടെ സ്ഥാനം കൂടിയായ നെറ്റിത്തടത്തിൽ ലംബമായാണ് ചന്ദനം തൊടേണ്ടത്. സുഷുമ്നാ നാഡിയുടെ പ്രതീകമായാണ് ചന്ദനക്കുറി മുകളിലേക്ക് അണിയുന്നത്. ശരീരത്തിലെ ആജ്ഞാചക്രത്തിന് ഉണർവേകാനും രക്തത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുവാനും ചന്ദനലേപനത്തിലൂടെ സാധിക്കും.